ഹേ ഗായ്സ്, ഇന്ന് നമ്മൾ രണ്ട് ഇഫ്താർ സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒന്ന് നമ്മളെ ബീഫ് പൊറോട്ടയും പിന്നെ ഒന്ന് നമ്മളെ കല്ലുമ്മക്കായും. അപ്പോൾ രണ്ടും നമ്മളെ ഈസി ആൻഡ് ടേസ്റ്റി സ്നാക്സ് ആട്ടോ. അപ്പോൾ ഇതാ ബീഫ് പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 100 ഗ്രാം ബീഫ് ഞാൻ പാകത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ കുറച്ച് മുളക് പൊടി, പിന്നെ ഇതിലേക്ക് കുറച്ച് മാത്രം മല്ലിപ്പൊടി, പിന്നെ കുറച്ച് പെരിഞ്ചീരകം, അതുപോലെ കുറച്ച് ബീഫ് മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് അത് അത്യാവശ്യം ചേർത്ത് കൊടുക്കണം, എൻ്റെ കയ്യിലുള്ളത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇത് ഡയറക്റ്റ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിത് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു പാത്രം കൂടി എടുത്തെന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്കെന്ത് ചെയ്യാം, ഒന്നുകൂടി ഒന്ന് മിക്സാക്കിയിട്ട് നേരെ കുക്കറിൻ്റെ മൂടിയൊക്കെ ഇട്ടിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് അടുപ്പത്തേക്ക് വെക്കുകയാണ്. ഇതൊരു 5-6 വിസിലുകൊണ്ട് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. 5-6 വിസിലിന് ശേഷം എടുത്ത് നോക്കിയപ്പോൾ നല്ല പോലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയെടുക്കണം. അപ്പോൾ ഇതാ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്യുന്നുണ്ട്. ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ആ ഒരു ബീഫ് ഫുൾ മസാലയോട് കൂടി തന്നെ ഇട്ട് കൊടുക്കുക. എന്താ വെച്ചാൽ ആ മസാല ആണ്, വേറെ നമ്മൾ എക്സ്ട്രാ മസാലകളൊന്നും ചേർക്കുന്നില്ല. ഈ ഒരു മസാലയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഈ ബീഫിൽ നല്ല അങ്ങോട്ട് ഫ്രൈ ആവുമൊന്നും വേണ്ട, അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ട് ഇതാ ഇതേപോലെ നല്ല മുരിഞ്ഞിട്ട്, അതായത് അങ്ങോട്ട് അങ്ങനെ അങ്ങ് കറക്കുന്നില്ല, എന്നാൽ ഇതാ ഇതേ കളറായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഫ്ലെയിം ഓഫാക്കാം കേട്ടോ. എന്നിട്ട് ഞാനിതൊന്ന് ഫ്രൈ ആക്കി ഒന്ന് മിക്സീൻ്റെ ജാറിലൊന്ന് ക്രഷാക്കി എടുക്കുന്നുണ്ട്. കൈ കൊണ്ടൊക്കെ ആണെങ്കിൽ കുറച്ച് പണി, അതുകൊണ്ട് തന്നെ മിക്സീൻ്റെ ജാറിലേക്ക് ഒരു കറക്ക് കറക്കിയാൽ നമ്മളെ ബീഫ് അങ്ങ് പൊടിഞ്ഞ് കിട്ടും. ഇനി ഇതേ ചീനച്ചട്ടിയിലേക്ക് നമ്മൾ എണ്ണയൊന്നും എക്സ്ട്രാ ഒഴിക്കുന്നില്ല. ഒരു ഉള്ളി നീളത്തിലരിഞ്ഞതും ക്യാപ്സിക്കം തക്കാളിയും ചെറുതായിട്ട് അരിഞ്ഞതും ഇത്രയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. എണ്ണ വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കുക. ഞാൻ അത്യാവശ്യം നമ്മൾ ബീഫ് ഫ്രൈ ആക്കാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിരുന്നല്ലോ, അപ്പോൾ അത് മതിയാവുമെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇത് അധികം വേവൊന്നും വേണ്ട, ഒന്നിങ്ങനെ ചൂടാക്കി എടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പ്, പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ബീഫിൽ ഉപ്പിട്ടതാണ്, അതുകൊണ്ട് ശ്രദ്ധിച്ച് മാത്രം ഉപ്പിടുക കേട്ടോ. എന്നിട്ട് ഇതാ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്, നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ആ പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ബീഫും കൂടി ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ ബീഫ് മസാലയോടുകൂടി തന്നെ ഫുൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരിത്തിരി വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നാലാട്ടോ അത് കറക്റ്റ് മിക്സായി കിട്ടുള്ളൂ. എന്നിട്ട് ഇതാ നല്ലപോലെ അങ്ങോട്ട് മിക്സാക്കി എടുക്കുക. നല്ലപോലെ മിക്സായി കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് ഗരം മസാലയും കുരുമുളകിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. കുരുമുളക് പൊടി എൻ്റെ കയ്യിൽ കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക ഉണ്ടെങ്കിൽ. പിന്നെ ഇതാ കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊരു ടീസ്പൂൺ മതിയാവും. അതുകൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുക. ഇനി അതിൻ്റെ ടേസ്റ്റൊക്കെ നല്ല ഇഷ്ടമാണെങ്കിൽ കുറച്ചധികം ചേർത്തോളൂ കേട്ടോ. എന്നിട്ട് ഇതാ നല്ലപോലെ മിക്സാക്കി കഴിഞ്ഞാൽ നമ്മളെ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ട്. ഉള്ളിയൊന്നും അധികം അങ്ങോട്ട് വാടി സോഫ്റ്റ് ആവൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്താൽ മതി. ഇനി ഇതാ നമ്മളെ പൊറോട്ട, ഞാനിതാ പാക്കറ്റ് പൊറോട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഒന്നിൽ 5 പൊറോട്ട ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ 5 കൊടുത്തില്ല, 4 എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഒരു പൊറോട്ട നമ്മൾ 2 പീസായിട്ട് കട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് 8 സ്നാക്സ് കിട്ടും കേട്ടോ. അതുകൊണ്ട് അത്യാവശ്യം ഒന്ന് കഴിച്ചാൽ തന്നെ വയറ് ഫുള്ളാവും. അതുകൊണ്ട് തന്നെ ഞാൻ 4 മാത്രമേ എടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇതങ്ങനെ മടക്കിയിട്ട് അങ്ങനെ നടുക്ക് കട്ടാക്കുക. അപ്പോൾ കട്ടാക്കലൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് കാണിച്ചു തന്നേന്നുള്ളൂ കേട്ടോ. അങ്ങനെ പൊറോട്ട ലെയറൊക്കെ ആയി വരുന്നുണ്ട് ഇപ്പം തന്നെ. പക്ഷേ അതൊന്നും കുഴപ്പമില്ല കേട്ടോ, ചെറുതായിട്ട് പൊട്ടിപ്പോയൊന്നും കുഴപ്പമില്ല. എന്നിട്ട് ഇതാ എല്ലാം ഇതുപോലെ തന്നെ കട്ടാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റാക്കി എടുക്കണം. അതിനിതാ നമുക്ക് മൈദപ്പശ വേണം കേട്ടോ കുറച്ച്. അപ്പോൾ എൻ്റെ കയ്യിൽ നേരത്തെ കുറച്ച് ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ അതാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ സാധാരണ വെള്ളത്തിൽ കുറച്ച് മൈദ ഉപ്പിട്ടിട്ട് കലക്കിയിട്ട് അതെടുത്താൽ മതി. അപ്പോൾ ഇതാ ഫില്ലിങ്സ് നല്ലപോലെ തണുത്തതിന് ശേഷം മാത്രം ഇത് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ചൂട് കൊണ്ട് ഇത് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതാ മൈദപ്പശ എല്ലാ ഭാഗത്തേക്കും ആയിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ ഒട്ടിക്കിട്ടാൻ പാകത്തിന് മൈദപ്പശ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഇതാ അത്യാവശ്യം നല്ലപോലെ തന്നെ ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് പൊറോട്ടയും മൈദയാണ്, ഇത് മൈദയാണ്, അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മളെ ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. ഞാനിത് അത്യാവശ്യം നല്ലപോലെ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റത്തേൽ അത്ര ഇല്ല, ഇതിൽ കുറച്ചുകൂടി ഫില്ലിങ്സ് വേണം കേട്ടോ. ഞാനിതാ 1 ടേബിൾ സ്പൂൺ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതിലൊരു 1.5 ടീസ്പൂണോളം വെച്ച് കൊടുക്കുക. ടേബിൾ സ്പൂണല്ല കേട്ടോ, ടീസ്പൂണാണ്. എന്നിട്ടിതാ അത് വെച്ചിട്ടിങ്ങനെ കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് പ്രസ്സാക്കി കൊടുക്കുക. ഇനി ഒട്ടുന്നില്ലെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നമ്മളെ വിരൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് പ്രസ്സാക്കി കൊടുത്താൽ മതി കേട്ടോ. ഇത് ഒട്ടിയില്ലാന്ന് വെച്ചിട്ട് വലിയ എണ്ണയൊന്നും കുടിക്കൊന്നുമില്ല. ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ചെയ്താൽ മതി. രണ്ടാമത്തെ ഇതാ നല്ലപോലെ മൈദപ്പശ വെച്ചിട്ട് എല്ലാ ഭാഗവും ഇങ്ങനെ അതിൻ്റെ ബ്രഷ് കൊണ്ട് ഇങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, മൈദപ്പശ നല്ല ഉണ്ടെങ്കിൽ ഇത് ഒട്ടി കിട്ടുള്ളൂ കേട്ടോ. ഫില്ലിങ്സ് ഇതാ ഞാൻ നേരത്തെ എടുത്തതിലും കുറച്ചുകൂടി അധികം വെക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ എൻഡിൽ വെക്കാണ്ട് കുറച്ച് നടുക്കായിട്ട് ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. എന്നാലാണ് മടക്കി എടുക്കുമ്പോൾ നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കുമ്പോൾ കറക്റ്റ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലപോലെ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ മടക്കി കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ഷേപ്പ് ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതാ ഇങ്ങനെ കൈ കൊണ്ട് നല്ലപോലെ പ്രസ് ചെയ്ത് കൊടുത്താലേ കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഒട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി മൈദപ്പശ അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഒന്ന് വെച്ച് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് നല്ലപോലെ കൈ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇതിപ്പോൾ നമ്മളിങ്ങനെ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ മൈദ അങ്ങോട്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ ഇത് ഫുള്ള് കറക്റ്റ് ഒട്ടിക്കിട്ടൂല. അപ്പോൾ ഇതാ ഞാൻ എല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. പെട്ടെന്ന് തന്നെ ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ മൈദൻ്റെ ആ ഒരു ഇത് പോകുമ്പോൾ പെട്ടെന്ന് തന്നെ ഒട്ടൽ നിൽക്കും. അപ്പോൾ ഇതാ ഞാനൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഓയിൽ നല്ല ചൂടാവണം കേട്ടോ. തണുത്ത ഓയിലൊക്കെ ആണെങ്കിൽ, ചെറിയ ചൂടൊക്കെ ആണെങ്കിൽ ഇത് പെട്ടെന്ന് എണ്ണ കുടിക്കും, പൊറോട്ടയല്ലേ. അപ്പോൾ അതാ ഒരു ഭാഗം ഇങ്ങനെ നല്ലപോലെ മുരിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഭാഗം മറിച്ചിട്ട് കൊടുക്കുക. നമ്മൾ തിരിച്ചും മറിച്ചും അങ്ങനെ ഇട്ട് കൊടുക്കുന്നില്ല. ഒരു ഭാഗം നല്ലപോലെ ആയി കഴിഞ്ഞിട്ട് അടുത്ത ഭാഗം മറിച്ചിട്ട് കൊടുക്കുക. പിന്നെ ഫ്ലെയിം കൂട്ടി വെച്ചില്ലെങ്കിൽ എണ്ണ നല്ല കുടിക്കും, പിന്നെ അങ്ങനെ കഴിക്കാനുള്ള ആ ഒരു മടുപ്പേ തോന്നും കേട്ടോ. അപ്പോൾ അതാ രണ്ട് ഭാഗവും നല്ലപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് കോരി മാറ്റാം. അപ്പോൾ ഇതാ രണ്ട് ഭാഗവും ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗം നോക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് ആവൽ കുറഞ്ഞിട്ട്, അപ്പോൾ ഞാൻ പിന്നെയും വിചാരിച്ച് ആയി തന്നെ നിൽക്കട്ടെ എന്ന്. എന്നിട്ട് ഇതാ ആയത് മറ്റേതിൻ്റെ മേലൊക്കെ എടുത്തിടുന്നുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഒന്നും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ എണ്ണ കുടിക്കാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. എന്താ വെച്ചാൽ നമ്മൾ ഇതിട്ട് കൊടുക്കുമ്പോൾ ഓയിലെല്ലാം ഈ ഒരു ഇതിലേക്ക് പിടിച്ചെടുക്കും. അപ്പോൾ ഇപ്പം അധികം ഓയിലുണ്ടാവില്ല. ഇത് നേരെ ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ എണ്ണ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോയി കിട്ടും. ഇത് അടുത്തതും ഇതുപോലെ തന്നെ നല്ല തീയിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ. അത് വെച്ച് ശ്രദ്ധിക്കാണ്ട് നമ്മൾ നിൽക്കരുത്, നമ്മളിതിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം. അല്ലെങ്കിൽ ഇതാ ചെറുതായിട്ടൊന്ന് കരിഞ്ഞിട്ടുണ്ട്, കരിഞ്ഞിട്ടൊന്നുമില്ല, മൊരിഞ്ഞിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ രണ്ടും ഇതുപോലെ ആയിക്കഴിഞ്ഞിട്ട് കണ്ടോ, ഞാൻ ഈ ഒരു രണ്ട് ട്രിപ്പ് ഇട്ടിട്ടും എണ്ണ അതേപോലെ തന്നെ ഉണ്ട്, കുടിച്ചിട്ടൊന്നുമില്ല കേട്ടോ, അധികം കുടിച്ചിട്ടൊന്നുമില്ല. നമ്മൾ സാധാരണ സ്നാക്സ് ഉണ്ടാക്കുന്ന പോലെ തന്നെ എണ്ണ കുടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതാ അടുത്തേയും ഇതുപോലെ തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക, എന്നാലാണ് കറക്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ എല്ലാം ഫ്രൈ ആക്കി എടുക്കുക. നമ്മൾ ഫ്രൈ ആക്കുമ്പോൾ ഇത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതാ എല്ലാം നമ്മളിതുപോലെ തന്നെ ഫ്രൈ ആക്കി എടുത്തേണ്ട. ഇത് നല്ല ടേസ്റ്റാണ്. നമ്മൾ ബീഫും പൊറോട്ടയൊക്കെ ഇഷ്ടമുള്ളവർക്ക് അടിപൊളിയായിരിക്കും, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല പുറത്തൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് ഉള്ളിൽ നല്ല എരിവുള്ള മസാലയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഈ ഇഫ്താറിന് സ്നാക്സ് ഉണ്ടാക്കി നോക്കുമ്പം ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് നേരെ അടുത്ത റെസിപ്പിയിലേക്ക് പോവാം, നമ്മളെ സ്വന്തം കല്ലുമ്മക്കായി. അപ്പോൾ ഇതുണ്ടാക്കാൻ സിമ്പിളാട്ടോ. ഞാനിതാ കുറച്ച് അരി നേരത്തെ തന്നെ പുതിർത്തി വെച്ചിട്ടുണ്ട്. നല്ല തിളച്ച വെള്ളത്തിലിട്ടിട്ട് നല്ല കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വെള്ളം തിളച്ചാൽ ഇത് അരി ഇട്ട് കൊടുക്കുക. സാധാ ചോറിൻ്റെ അരിയോ അല്ലെങ്കിൽ ഞാൻ ദാ റേഷൻ അരിയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു 10-12 ചെറിയ ഉള്ളിയും ചെറിയ ജീരകവും വലിയ ജീരകവും കൂടി ഒരു ടീസ്പൂണ്, രണ്ടും കൂടി മിക്സാട്ടോ. അതും പിന്നെ തേങ്ങ ഒരു മുറി ഫുള്ള് എടുത്തിട്ടുണ്ട്. തേങ്ങയൊക്കെ അത്യാവശ്യം ഇട്ട് കൊടുക്കുമ്പോൾ കേട്ടോ ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് വരിക.
തേങ്ങ ഇത്ര തന്നെ ചേർത്ത് കൊടുക്കുക, ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇപ്പുറത്ത് ഉമ്മ കല്ലുമ്മക്കായൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പണിയൊക്കെ എളുപ്പമായി കിട്ടില്ല, അതിന് വേണ്ടിയിട്ടാണ് രണ്ടാളൂടി ചെയ്യുന്നത്. അപ്പോൾ ഇതാ അരിയൊക്കെ നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരി ഇടുമ്പോൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഒരു 2 മണിക്കൂറോളം കുതിർത്ത് വെക്കുക. അതിന് ശേഷം കഴുകി വൃത്തിയാക്കുക. എന്നിട്ട് ഇതുപോലെ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. പിന്നെ അരച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. എന്താ വെച്ചാൽ നല്ല പോലെ അരക്കണ്ട, പേസ്റ്റ് ആക്കിയിട്ട് അരക്കണ്ട. ഇതുപോലെ ചെറിയ ചെറിയ തരികൾ ഉണ്ടാവണം, എന്നാലാണ് കറക്റ്റ് നല്ലൊരു ടേസ്റ്റിൽ കിട്ടുക കേട്ടോ. അത്യാവശ്യം നല്ല ക്രിസ്പി ആയിട്ടൊക്കെ കിട്ടാറില്ലേ, അങ്ങനെ കിട്ടണമെങ്കിൽ കുറച്ച് തരി വേണം. അപ്പോൾ ഒരു 1-2 കറക്കിന് നമുക്ക് കറക്കിയിട്ടെടുക്കാം കേട്ടോ. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ അരച്ചെടുക്കുക. അല്ലെങ്കിലില്ല നല്ല അരച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വായിലിട്ടാൽ ഒട്ടുന്ന പോലെയൊക്കെ തോന്നും. അതുകൊണ്ട് നല്ലപോലെ അരക്കണ്ട. എന്നുവെച്ചാൽ നമ്മളിതിൽ കുറച്ച് പൊടിയും കൂടി കൂട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ രണ്ടും അരച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിലേക്ക് കുറച്ച് ഗരം മസാല 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കണം കേട്ടോ. 1 ടീസ്പൂൺ ഗരം മസാല, അതുപോലെ പാകത്തിന് ഉപ്പ്. ഇതിലേക്ക് എത്രയാണോ ഉപ്പ് ആവശ്യം അതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതായത് നിങ്ങളെടുക്കുന്ന ഞാൻ എടുക്കുന്ന അരീൻ്റെ അളവിൽ വ്യത്യാസം ഉണ്ടാവും, അതുകൊണ്ട് അതിനനുസരിച്ച് ഉപ്പ് ചേർക്കുക. ഞാനിതാ ആമിസ് പൊടിയായിട്ട് എടുത്തിട്ടുള്ളത് പത്തിരിപ്പൊടി. ഇനി വറുത്ത പത്തിരിപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. നിങ്ങളടുത്ത് ഏതാ പത്തിരിപ്പൊടി ഉള്ളത് അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് കുറച്ച് ഇട്ടിട്ട് നമ്മൾ സാധാരണ പത്തിരിക്കൊക്കെ കുഴക്കൂലേ, അതിലും കുറച്ചുകൂടി ലൂസിൽ വേണം ഇത് കുഴച്ചെടുക്കാൻ. നമ്മൾ കയ്യിലിങ്ങനെ എടുത്താലിങ്ങനെ ബോൾസായിട്ട് കിട്ടണം, ഒട്ടിപ്പിടിക്കാണ്ട് ബോൾസായിട്ട് കിട്ടണം. ആ ഒരു രീതിയിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഇത് കുഴച്ചെടുക്കാം. ഇനി ഞാനിതാ കയ്യിൽ വേണമെങ്കിലൊന്ന് കയ്യിൽ കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. എന്നിട്ട് ഇതാ കല്ലുമ്മക്കായൻ്റെ ക്ലീൻ ചെയ്ത കല്ലുമ്മക്കായൻ്റെ ഉള്ളിലേക്ക് ഇത് നിറച്ച് കൊടുക്കുകയാണ്. ഈ അരി നിറച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഫസ്റ്റ് ടൈമൊക്കെ ഞാൻ ആദ്യമായിട്ട് കേട്ടോ ഒറ്റയ്ക്ക് ഈ ഒരു പണി എടുക്കുന്നത്. അല്ലെങ്കിലൊക്കെ ഇങ്ങനെ തലശ്ശേരിയൊക്കെ ആകുമ്പോൾ അവിടുന്ന് ഓരുണ്ടാക്കിയിട്ട് കഴിക്കാന്നല്ലാണ്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇത് നിറക്കുന്നത്. ഞാൻ ഇതുവരെ നിറച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ഒന്നും നമുക്ക് പറ്റൂല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നതിനും നല്ലത് നമ്മളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഒന്നിൽ ചിലപ്പോൾ ഒക്കെ ഇങ്ങനെ കുറച്ച് പാളിപ്പോവും, പിന്നെ പിന്നെ ആക്കുമ്പോൾ അതങ്ങോട്ട് റെഡിയായി കിട്ടും കേട്ടോ. ഇതാ എന്നാലും ഞാൻ ഫസ്റ്റ് ടൈം ആണെങ്കിലും എൻ്റെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതായത് ടേസ്റ്റൊക്കെ അതുപോലെ തന്നെ ഉണ്ട്. നിറക്കൽ ചെറുതും വലുതും ചെറുതും വലുതൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 2-3 വട്ടം ചെയ്യുമ്പോൾ അതങ്ങോട്ട് കറക്റ്റ് ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എല്ലാം ഇതുപോലെ നിറച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടിങ്ങനെ സൈഡൊക്കെ ഒന്ന് ഒപ്പിച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അതിനനുസരിച്ച് മാവ് വെച്ച് കൊടുക്കുക. ഇത് ഈസിയാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അറിയൂല എന്ന് പറഞ്ഞിട്ട് മാറിയിക്കണ്ട, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവുമല്ലോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതാ എല്ലാം നമ്മൾ ഇതുപോലെ തന്നെ കൈവച്ചിട്ട്, ഞാൻ പറയുന്നതിന് നല്ലത് കണ്ടിട്ട് ചെയ്യുന്നതാട്ടോ. കൈ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക.
ഇതാ ഏകദേശം എല്ലാം ഞാനിങ്ങനെ തന്നെ സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. ഞാനിതാ ഒരു ആവിച്ചെമ്പ് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. വലിയ ചെമ്പാണെങ്കിൽ ഒന്നിച്ചങ്ങോട്ട് പുഴുങ്ങിയെടുക്കാം. പക്ഷെ ഇത് ചെറിയ ചെമ്പാണ്, ഞാൻ കുറച്ച് ഒരു 2 ട്രിപ്പായിട്ടാട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള കല്ലുമ്മക്കായ ആയിരുന്നു, നല്ല ഇറച്ചിയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞാനെല്ലാം ഇതുപോലെ ഫ്രൈ ആക്കാൻ വെക്കുന്നുണ്ട്, അല്ല സോറി, ആവി ചെമ്പിലേക്ക് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇതിനൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ മൂടിയൊക്കെ വെച്ചിട്ട് ഒരു എനിക്ക് തോന്നുന്നു ഇത് വെന്താൽ ഇങ്ങനെ അരി വെന്തൊരു മണം വരും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതെൻ്റെ ഞാനൊരു 10-25 മിനിറ്റ് വരെ അരമണിക്കൂർ വെച്ചെന്ന് തോന്നുന്നു. അതിന് ശേഷം റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഒട്ടുമൊന്നുമില്ല. അപ്പോൾ ഇത് തണിഞ്ഞതിന് ശേഷം മാത്രം ഇത് ഇങ്ങനെ പൊളിച്ചെടുക്കാൻ നോക്കുക കേട്ടോ. ചിലവർ ഈ തൊണ്ടോട് കൂടിയിട്ട് ഫ്രൈ ആക്കിയെടുക്കും, പക്ഷേ ഇതിൻ്റെ എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. ഇവിടെ ആർക്കും അങ്ങനെ ഇഷ്ടമല്ല. നമ്മൾ ഈ തൊലിയെല്ലാം കോഴിക്കോട് ഭാഗത്തോട്ടോ അങ്ങനെയൊക്കെ കാണൽ, തൊണ്ടോട് കൂടി പുഴുങ്ങിയെടുക്കൽ അല്ല ഫ്രൈ ആക്കി എടുക്കൽ. പക്ഷേ നമ്മൾ തൊണ്ടോടുകൂടി ഫ്രൈ ആക്കുന്നില്ല. നമ്മളിതങ്ങനെ ഇതിങ്ങനെ പൊളിച്ചിട്ട് അതിൻ്റെ ഇറച്ചി എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇങ്ങനെ തണിഞ്ഞാലിങ്ങനെ അധികം പൊട്ടിപ്പോകുന്നില്ല, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അതിൻ്റെ കിട്ടുന്നില്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഷെല്ലില്ലേ അതുകൊണ്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നിട്ടിതാ എല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം, ആ ഒരു തൊണ്ട് പോക്കിയെടുക്കുക. ഇനി നമുക്കിത് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് വേണ്ടിയിട്ടുള്ളൊരു മസാലയും കൂടി റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതാ ഇതൊക്കെ കറക്റ്റ് കിട്ടിയിട്ടുണ്ട്, എല്ലാം ഇറച്ചി നല്ലോണം തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുത്തിട്ട്, ഒരു പാത്രം എടുത്തിട്ട് സോറി, അതിലേക്ക് മുളക് പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും. മുളക് പൊടി നമ്മൾ എരിവിന് ആവശ്യമായിട്ട് എടുക്കുക, ഇത്രയും കല്ലുമ്മക്കായ ഉണ്ടല്ലോ അപ്പോൾ അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ഗരം മസാല, ഇത് മല്ലിച്ചപ്പും കറിവേപ്പില കേട്ടോ. അപ്പോൾ ചിലവരൊക്കെ ഇതൊന്നും മല്ലിച്ചപ്പും കറിവേപ്പിലൊന്നും ചേർക്കുന്നതാണില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ചേർക്കും കേട്ടോ. പിന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളം ഒഴിച്ചിട്ടിങ്ങനെ ലൂസാക്കി ലൂസാക്കി എടുക്കുക. ഇങ്ങനെയൊക്കെ വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ ചതച്ചിട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ അങ്ങനെ നല്ലോണം ആ ഒരു മസാലയും മസാലയിലേക്ക് ആ ഒരു വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇതാക്കിയിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സാക്കി എടുക്കുക. കുറച്ച് ലൂസിൽ വേണം മിക്സാക്കി എടുക്കാൻ. ഇനി നമുക്ക് ആ ഒരു കല്ലുമ്മക്കായില്ലേ അത് അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. ആദ്യം ഒരു ട്രിപ്പ് പൊരിച്ചെടുക്കുക, എന്നിട്ട് വേണം എല്ലാം കൂടി അതിൽ കൊള്ളൂല. അപ്പോൾ ഞാൻ കൊള്ളുന്നത് ഇട്ടിട്ട് ഇതുപോലെ ആ മസാലയിലേക്ക് നല്ലപോലെ സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഡയറക്റ്റ് പൊരിച്ചെടുക്കാം. വേണമെങ്കിൽ ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ വെക്കുന്നതിനൊന്നും പ്രശ്നമില്ല. പക്ഷെ നോമ്പ് തുറക്കാനുള്ളതല്ല. അപ്പോൾ ഞാൻ തന്നെ വേഗം തന്നെ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. എന്നിട്ട് ഇതാ വെളിച്ചെണ്ണയിലാട്ടോ പൊരിച്ചെടുക്കുന്നത്.
ഓയിൽ വേണ്ടവർ അങ്ങനെയാണ്. വെളിച്ചെണ്ണയിലാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഓയിൽ ഉപയോഗിക്കുന്നവർ ഓയിൽ ഉപയോഗിക്കുക, വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നവർ വെളിച്ചെണ്ണ ഉപയോഗിക്കുക. എന്നിട്ട് ഇതാ എണ്ണ നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ നമുക്കിത് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈസി റെസിപ്പിയാണിത്. നമ്മളേക്ക് കുറേ പണിയുണ്ട് എന്നൊക്കെ വിചാരിച്ച് നമ്മൾ മടിച്ച് നിൽക്കും. പക്ഷെ ഇത് ചെയ്യാൻ കുറേ പണിയൊന്നും വേണ്ട കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ 3 മണിക്ക് തുടങ്ങിയിട്ടൊരു 3:30 മണിയായപ്പോൾ ഇത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം കേട്ടോ പൊരിച്ചെടുത്തത്. ഇതൊക്കെ ചെയ്തിട്ട് തണിഞ്ഞ് വന്നപ്പോക്കും പിന്നെ എൻ്റെ ഓരോ പണിയൊക്കെ കഴിഞ്ഞപ്പോക്കും ഇത് ഒക്കെ റെഡി ആയിനു. അങ്ങനെ വൈകുന്നേരം നോമ്പുറക്കാനാകുമ്പോൾ കേട്ടോ ഫ്രൈ ആക്കി എടുത്തത്. ഒരു ഭാഗം ഇങ്ങനെ ജസ്റ്റ് ഒന്നായാൽ മതി. നല്ലോണം മുരിയണമെന്നുള്ളവർക്ക് മുരിച്ചെടുക്കുക. ഇനിയിപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി ആ ഒരു മസാലേൻ്റെ പച്ചമണം പോയാൽ മതി എന്നുള്ളവർക്കാണെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഞാൻ അധികം ഫ്രൈ ആക്കാൻ നിൽക്കുന്നില്ല. ജസ്റ്റ് ഒന്ന് രണ്ട് ഭാഗവും ആയിക്കഴിഞ്ഞാൽ ആ ഒരു പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞാൽ ഞാനിതാ ഇങ്ങനെ കോരി മാറ്റുന്നുണ്ട്. ഇത് ഭയങ്കര ടേസ്റ്റാട്ടോ. ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ട്, പക്ഷെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ചിലപ്പോൾ അങ്ങോട്ട് ഇഷ്ടമാവും. അപ്പോൾ ഇതാ എല്ലാം നമ്മൾ ഇതുപോലെ തന്നെ ഫ്രൈ ആക്കി മാറ്റിയിട്ടുണ്ട്. അടുത്ത ട്രിപ്പും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതേപോലെ തന്നെ നല്ല എണ്ണ ചൂടാക്കിയിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ചൂടാണെങ്കിൽ ഒന്ന് കുറച്ച് കൊടുക്കണേ. എന്നിട്ട് ഇതാ രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പിന്നെ ഇതിങ്ങോട്ട് മുരിച്ചെടുക്കണ്ട. നല്ല ചൂടാകുമ്പോൾ ഇത് പെട്ടെന്ന് കരിയാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് എന്ത് ചെയ്യുക, നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ഭാഗം ആയിക്കഴിഞ്ഞാൽ അടുത്ത ഭാഗം മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് ഭാഗവും ഏകദേശം ആയിക്കഴിഞ്ഞാൽ ആ ഒരു മുളകിൻ്റെ കുത്തലൊക്കെ പോയി കഴിഞ്ഞ് കണ്ടാൽ നമുക്ക് എന്ത് ചെയ്യാം, കോരി മാറ്റാം. നല്ല ടേസ്റ്റാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. അപ്പോൾ ഇതാ രണ്ട് ഭാഗവും ആയിക്കഴിഞ്ഞാൽ നമ്മൾ കോരി മാറ്റുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്നാക്സിൻ്റെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from jasnabasheel Entertainment.
അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട.